അനേകായിരങ്ങൾക്ക് അറിവിന്റെ വാതായനങ്ങൾ തുറന്ന Kuzhikkala C M S H S S school പ്രവർത്തനമാരംഭിച്ച് നൂറ്റി എഴുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു ദേശത്തിന്റെ സാംസ്കാരിക സമന്വയത്തിന് ഇടമാവുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ രണ്ട് വർഷമായി സംഘടിപ്പിച്ചു വരുന്ന സർഗസന്ധ്യ ഈ വർഷവും ഗംഭീരമായി ആഘോഷിക്കുവാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ.
പതിനേഴ് പതിറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന Kuzhikala C M S higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പത്താം തീയതി വെള്ളിയാഴ്ച നടത്തപ്പെടുന്ന സർഗസന്ധ്യ സീസൺ ത്രീയിലേക്ക് ഏവർക്കും സ്വാഗതം. കലയുടെയും രുചിയുടെയും നിറക്കൂട്ടിലേക്ക് ഇത്തിരി നേരം നമുക്ക് ഒരുമിച്ച് കൂടാം. ഒത്തിരി സൗഹൃദങ്ങൾ, ഒത്തിരി ഓർമ്മകൾ പങ്കുവയ്ക്കാം. ജനുവരി മാസം പത്താം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ ആരംഭിക്കുന്ന ഈ നാടിന്റെ ഉത്സവമായി മാറിയ സർഗസന്ധ്യ സീസൺ ത്രീയിലേക്ക് ഏവർക്കും സ്വാഗതം.
ജനുവരി പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുങ്ങുന്ന സർഗസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എച്ച് എസ് എസ് വിഭാഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മവും നടക്കും. ഒപ്പം കലാസന്ധ്യ, ഭക്ഷ്യമേള, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം എന്നീ പരിപാടികൾക്കൊപ്പം ദാരിദ്ര്യമുക്ത സമൂഹം എന്ന ലക്ഷ്യം നിറവേറ്റുവാൻ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും പിന്തുണയോടെ ഏറ്റവും അർഹരായവർക്ക് എല്ലാ മാസവും ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്ന സുഭിക്ഷം എന്ന സാമൂഹ്യ സേവന പദ്ധതിക്കും തുടക്കം കുറിക്കുകയാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
Kuzhikkala C M S higher secondary school രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സർഗസന്ധ്യ എന്ന ഈ നാടിന്റെ നാട്ടൊരുമയുടെ ഉത്സവം വീണ്ടും എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി മുതൽ C M S higher secondary സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നമ്മളെല്ലാവരും വീണ്ടും സർഗസന്ധ്യയ്ക്കായി ഒരുമിച്ച് കൂടുകയാണ്. ഈ സർഗസന്ധ്യ എന്ന മഹോത്സവത്തെ ഏറ്റെടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും മാതാപിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അടങ്ങുന്ന ഈ നാടാണ്. ഈ ഗ്രാമത്തിന്റെ നാട്ടൊരുമയുടെ ഉത്സവത്തിലേക്ക് വീണ്ടും എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യട്ടെ.
ചടങ്ങിൽ സി എസ് ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് റിട്ടയർഡ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സർഗസന്ധ്യയുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും സുഭിക്ഷം പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും നിർവഹിക്കും. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ I A എസും കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം രശ്മി അനിലും നിർവഹിക്കും. C M S schools corporate manager Reverend Sumod C ചെറിയാനും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അക്കാദമികവും അക്കാദമികേതരവുമായ മേഖലകളിൽ ഏറെ നവീന പ്രവർത്തനങ്ങളുമായാണ് സ്കൂൾ മുന്നോട്ടു പോകുന്നത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.